ഖത്തറിലെ പ്രധാന പൊതുഗതാഗത ടാക്സി സർവീസായ കർവയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി ഊബർ ആപ്പ് വഴി തന്നെ വാഹനം ഉപയോഗിക്കാം. കർവയുടെ മാതൃകാ സ്ഥാപനമായ മുവാസലാത്തും ഊബർ ആപ്പും തമ്മിൽ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചതോടെയാണ് ടാക്സി യാത്ര കൂടുതൽ എളുപ്പത്തിൽ പൊതുജനങ്ങൾക്ക് ഉറപ്പാക്കുന്നത്. ഊബർ ആപ്പിൽ ടാക്സി ഓപ്ഷൻ തെരഞ്ഞെടുത്തുകൊണ്ട് യാത്ര ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ തേടി കർവ ടാക്സി എത്തും. ഊബർ എക്സിന്റെ ചാർജ് തന്നെയാവും കർവയ്ക്കും ഈടാക്കുക. നിലവിലെ കർവ ആപ്പിന് പുറമെയാണ് ഊബർ ആപ്പിലും കർവ ടാക്സികൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ ഗതാഗത ശൃംഖല കൂടുതൽ കാര്യക്ഷമമാക്കി താമസക്കാർക്കും വിനോദ സന്ദർശകർക്കും യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പൊതുഗതാഗത ടാക്സി ഊബർ ആപ്പിൽ ലഭ്യമാക്കുന്നത്. ഗതാഗത ശൃംഖലയെ കൂടുതൽ ജനകീയമാക്കുന്നതിൽ മുവാസലാത്ത് ഊബർ പങ്കാളിത്തം നിർണായകമാവുമെന്നാണ് പ്രതീക്ഷ.